ഇന്ത്യയിലെ ഏറ്റവും ശുചിത്വമുള്ള നഗരങ്ങളിലൊന്നാണ് ഇൻഡോർ. അവിടെയാണ് മാലിന്യം കലർന്ന ജലം കുടിച്ച് ഒരു കൂട്ടം മനുഷ്യർ മരിച്ചു വീണത്. ഗുജറാത്തിലെ ഗാന്ധിനഗറിലും മലിനജലം മനുഷ്യജീവൻ കവർന്നു. സ്വച്ഛ് സുരക്ഷാൻ റാങ്കിങ്ങിൽ രാജ്യത്തൊന്നാമത് നിൽക്കുന്ന നഗരമാണ് ഇൻഡോറെങ്കിൽ ഗാന്ധിനഗർ പത്തു ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള നഗരങ്ങളുടെ റാങ്കിങ്ങിൽ ശുചിത്വത്തിൽ ഒന്നാമതാണ്. ഇന്ത്യയിലെ കുടിവെള്ളത്തിന്റെ സുരക്ഷയെക്കുറിച്ച് ഒരിക്കൽ കൂടി ആഴത്തിൽ ചിന്തിക്കേണ്ട സമയമാണിത്. ഇന്ത്യയിൽ ലഭ്യമാകുന്ന കുടിവെള്ളത്തിന്റെ ശുദ്ധിക്കൊപ്പം അത് വിതരണം ചെയ്യുന്ന രീതി എത്രത്തോളം സുരക്ഷിതമാണ് എന്ന ചോദ്യവും ഉയരേണ്ടതുണ്ട്. ജലവിതരണ പൈപ്പുകളിലെ ചോർച്ച എന്ന് എളുപ്പത്തിൽ പറഞ്ഞൊഴിയാൻ കഴിയുന്ന സാഹചര്യമാണോ രാജ്യത്തുള്ളത്? അല്ല എന്ന് തീർത്തു പറയാം. അഴുക്കുചാലുകളുടെ ഉള്ളിൽ കൂടിയാണ് രാജ്യത്തെ പല പ്രധാന നഗരങ്ങളിലും ജലവിതരണ പൈപ്പുകൾ കടന്നുപോകുന്നത്. പൈപ്പുകളിലെ ചോർച്ച കൃത്യമായി പരിഹരിക്കാൻ അത്യാധുനിക നിലവാരത്തിലുള്ള പരിശോധനാ സംവിധാനങ്ങളും ഇപ്പോഴില്ല. മാലിന്യം കലർന്ന ജലം കുടിച്ച് മനുഷ്യർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുമ്പോഴോ മരിച്ചു വീഴുമ്പോഴോ മാത്രമാണ് പരിശോധനാ സംവിധാനങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. നീതി ആയോഗിന്റെ composite water management index report പ്രകാരം ഇന്ത്യ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശമായ ജലപ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. സുരക്ഷിതമായ കുടിവെള്ളം ലഭിക്കാതെ നമ്മുടെ രാജ്യത്ത് ഒരു വർഷം മരിച്ചു വീഴുന്ന ആളുകളുടെ എണ്ണം രണ്ട് ലക്ഷത്തിലധികമാണ്. ഇത്രയേറെ നദികളും ജലസ്രോതസ്സുകളുമുള്ള രാജ്യത്തോ എന്ന തോന്നൽ നമുക്ക് സ്വാഭാവികമായും ഉണ്ടായേക്കാം. ലോകത്തിലെ ശുദ്ധജല സ്രോതസ്സിന്റെ നാല് ശതമാനം മാത്രമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ലോക ജനസംഖ്യയുടെ പതിനെട്ട് ശതമാനത്തിലേറെ ആളുകളെ പോഷിപ്പിക്കേണ്ടത് ഈ നാല് ശതമാനം ജലം മാത്രം ഉപയോഗിച്ചാണ് എന്നതാണ് യാഥാർത്ഥ്യം. റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യയിലെ ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനം പേർക്കും കുടിവെള്ളം ലഭ്യമല്ലാത്ത അവസ്ഥയിലാകും കാര്യങ്ങൾ.
पानी में थोड़ा सा कोई ऐसी केमिकल वगैरह दूषित वगैरह हो गया तो बहुत सी इन्हीं चीज़ों से फ़र्क पड़ा है।
കുടിവെള്ള പ്രതിസന്ധിയിൽ ദീർഘകാല ലക്ഷ്യം കൈവരിക്കാൻ നിരവധി പദ്ധതികൾ രാജ്യം നടപ്പാക്കി വരുന്നുണ്ടെങ്കിലും അതിൻ്റെ പ്രധാന സോഴ്സായി മാറുന്നത് ഭൂഗർഭജലമാണ്. ഭൂഗർഭജല ഉപഭോക്താവ് എന്ന നിലയിൽ ലോകത്തിപ്പോൾ തന്നെ ഒന്നാം സ്ഥാനമാണ് രാജ്യത്തിനുള്ളത്. ആഗോള ഭൂഗർഭജല ഉപയോഗത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികവും നമ്മുടെ രാജ്യമാണ് ഉപയോഗിക്കുന്നത്. ഭൂഗർഭജലം സുരക്ഷിതമാണോ? അല്ല എന്നാണ് ഉത്തരം. എല്ലാ ഗ്രാമീണ കുടുംബങ്ങൾക്കും ടാപ്പ് വാട്ടർ കണക്ഷൻ നൽകാൻ ലക്ഷ്യമിടുന്ന ജൽജീവൻ മിഷന്റെ കീഴിൽ കാര്യമായ പുരോഗതിയുണ്ടെങ്കിലും അവിടെയും ജലത്തിന്റെ സ്രോതസ്സാണ് വലിയ തടസ്സം. രാജ്യത്ത് ലഭിക്കുന്ന ഭൂഗർഭജലത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനവും നേരിട്ടുപയോഗിക്കാൻ കഴിയാത്തതാണ്. പ്രാഥമികമായ ശുദ്ധീകരണം പോലും നടത്താതെയാണ് ഇന്ത്യയിൽ ലഭ്യമാകുന്ന ഭൂജലത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ഉപയോഗിക്കുന്നത്. ജലഗുണനിലവാര സൂചികയിൽ നൂറ്റി ഇരുപത്തിരണ്ട് രാജ്യങ്ങളുടെ പട്ടികയിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥാനം നൂറ്റി ഇരുപത് ആണ് എന്നത് അതിൻ്റെ ഗൗരവം അത്രമേൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ സുരക്ഷിതമായ കുടിവെള്ളം ലഭ്യമാകുന്നതിന് എന്തൊക്കെയാണ് തടസ്സം എന്നതുകൂടി പരിശോധിക്കപ്പെടണം. അമിതവും കേന്ദ്രീകൃതവുമായ ചൂഷണം കാരണം ഭൂഗർഭജലത്തിന്റെ ശോഷണം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന നാടായി നമ്മൾ മാറിക്കഴിഞ്ഞു. സ്വാഭാവികമായ ശുദ്ധജല കേന്ദ്രങ്ങളുടെ മലിനീകരണമാണ് മറ്റൊരു പ്രധാന പ്രശ്നം. പുണ്യനദികളായി അടയാളപ്പെടുത്തിയവയൊക്കെ ഇന്ന് മലിനജല സ്രോതസ്സുകളായിരിക്കുന്നു. നദികളിൽ പലതും മെലിഞ്ഞുണങ്ങി. അതിവേഗം കുതിച്ചുയരുന്ന വ്യവസായവൽക്കരണത്തിന്റെ ഏറ്റവും വലിയ ഇരകളായി മാറിയിരിക്കുന്നതും നദികളാണ്. ഇന്ത്യയിലെ ഉപരിതല ജലത്തിന്റെ എഴുപത് ശതമാനവും ഉപഭോഗത്തിന് അനുയോജ്യമല്ലാതായി മാറിക്കഴിഞ്ഞു. അതോടൊപ്പം ഭൂഗർഭജലം ഭൂമിശാസ്ത്രപരമായ സ്വാഭാവിക ഘടകങ്ങളാൽ മലിനീകരിക്കപ്പെടുന്നു. നഗരപ്രദേശങ്ങളിലാണ് ജലക്ഷാമത്തിൻ്റെയും ജലഗുണനിലവാരത്തിൻ്റെയും ഗുരുതരമായ ഭീഷണി നേരിടുന്നത്. പ്രത്യേകിച്ച് നഗരങ്ങളിലെ ചേരികളും കോളനികളും. വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നേച്ചറിൻ്റെ റിപ്പോർട്ട് പ്രകാരം ജനസംഖ്യാ വർധനവ് കൂടി കണക്കിലെടുത്താൽ രണ്ടായിരത്തി അൻപതോടെ ഏകദേശം മുപ്പത് ഇന്ത്യൻ നഗരങ്ങൾ ഗുരുതരമായ ജലക്ഷാമ ഭീഷണി നേരിടേണ്ടി വരും. നിലവിൽ പല നഗരങ്ങളും നല്ലൊരു ശതമാനം ആളുകൾ കുടിവെള്ളത്തിന് കുപ്പിവെള്ളത്തെ ആശ്രയിക്കുന്ന സ്ഥിതിയിലാണുള്ളത്. മലിനജലം മൂലമുള്ള മരണങ്ങൾ ഇന്ന് ഇന്ത്യയിൽ അപൂർവ സംഭവമല്ല.
ജലമലിനീകരണം കുട്ടികളെയും പ്രായമായവരെയും ദരിദ്രരെയും അനുപാതമില്ലാതെ ബാധിക്കുന്നു. സുരക്ഷിതമായ കുടിവെള്ളം ലഭ്യമാകുക എന്നത് ഒരാഡംബരമല്ല, ഭരണഘടനാപരവും ധാർമ്മികവുമായ അവകാശവും ബാധ്യതയുമാണ്. ഇൻഡോറിലെ മരണങ്ങളും ഗാന്ധിനഗറിലും ബംഗളൂരുവിലുമടക്കം അടിക്കടിയുണ്ടാവുന്ന പ്രതിസന്ധിയും അതിതീവ്രമായ മുന്നറിയിപ്പായി കണ്ടുകൊണ്ടുള്ള ഇടപെടൽ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. ജലഗുണനിലവാര റിപ്പോർട്ടുകളും പൈപ്പ് ലൈൻ ഓഡിറ്റുകളും കാര്യക്ഷമമാകണം. വിഷം കലർന്ന ടാപ്പുകളെ വൃത്തിയുള്ള നഗരങ്ങളുടെ പട്ടിക ഉയർത്തിക്കാട്ടി പ്രതിരോധിക്കാനാവില്ല. സുരക്ഷിതമായ കുടിവെള്ളം ഉറപ്പാക്കുക എന്നത് മാത്രമാണ് ഏക വഴി. അതിനുവേണ്ടത് താൽക്കാലികമായ തിരുത്തലുകളല്ല. ഉത്തരവാദിത്വം ഏറ്റവും ദുർബലമായ കണ്ണികളിലേക്ക് ചുരുങ്ങാനും പാടില്ല. ശാശ്വതമായ പരിഹാരത്തിന് സാങ്കേതികമായ കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കാത്ത രാഷ്ട്രീയപരമായ തീരുമാനങ്ങൾ കൂടി ഉണ്ടായേ പറ്റൂ. ഇന്ത്യയിലെ നഗരങ്ങളുടെ ഭാവി അവിടെ അധിവസിക്കുന്ന മനുഷ്യരുടെ ആരോഗ്യത്തെ കൂടി ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. പൊതുജനാരോഗ്യം ഭരണകൂടത്തിന്റെ മുൻഗണനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറണം.
समाधान करके करोगे क्या?